മൂവിനെ കുറിച്ച് പ്രേക്ഷകരോട് എന്താ പറയല്ലേ?
അയ്യോ, മൂവി എന്താ പറയുക, അതൊരു ഭയങ്കര ത്രില്ലർ അല്ല, ഇപ്പം ഭയങ്കര എന്റർടൈനർ മൂവിയാണ്. So don't miss it, come and watch, support us, pray for us.
First മൂവിയാണോ?
ആ, ഇത് മൊത്തം ഇങ്ങനെ ഇരിക്കല്ലേ.
എങ്ങനെയുണ്ടായിരുന്നു ദിലീപേട്ടൻ്റെ ഉള്ള എക്സ്പീരിയൻസ് ഒക്കെ?
ഇത് ദൈവമേ, എനിക്ക് നല്ല പണിയാണല്ലോ. ദിലീപേട്ടൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് മുതലേ ടിവിയിൽ കാണുന്ന ഒരു സ്റ്റാറല്ലേ, എന്ന് വെച്ചാൽ ഓൾ ടൈം എന്റർടൈനർ. അപ്പോൾ സെറ്റിലും എല്ലാം ഭയങ്കര ചിൽ മോഡാണ്, ഭയങ്കര ഹാപ്പി വൈബാണ്. പിന്നെ ദിലീപേട്ടനാണെങ്കിലും ഭയങ്കര എന്താ പറയുക, നമ്മൾ ഗേൾസിൻ്റെ ഒരു ഗ്യാങ് ഉണ്ടല്ലോ, അപ്പം വേറൊരു ലേഡീനെ പോലെ തന്നെയാണ്. എന്ന് വെച്ചാൽ എന്താ നിങ്ങൾ പറയുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇടയ്ക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ ഇടയിൽ എന്താ നിങ്ങൾ പറയുന്നത് ചോദിച്ചിട്ട് അങ്ങനെയൊക്കെ വരും, അത്ര തന്നെ. പക്ഷെ ഭയങ്കര കൈൻഡാണ്. നമ്മൾ കസേരയൊക്കെ ഇട്ട് തരും ഇടയ്ക്കിടയ്ക്ക്, അയ്യോ അത് നിൽക്കുന്നു, ഇരിക്കുക ഇരിക്കുക, കസേരയൊക്കെ ഇട്ട് കൊടുക്കും, അങ്ങനെയൊക്കെ പറയും. അത്രയൊക്കെ തന്നെ. ഭയങ്കര കംഫർട്ടബിൾ സെറ്റായിരുന്നു. മതി.